മഹത്തായ യുഗം. അറുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്കു മുമ്പ് ഭൂമി അതിൻ്റെ ഏറ്റവും മഹത്വത്തിലായിരുന്നു. ശാന്തമായ എന്നാൽ ക്രൂരമായ ഒരു ലോകം. പച്ചപ്പ് നിറഞ്ഞ വിശാലമായ വനങ്ങളും നദികളും നിറഞ്ഞ ഈ ലോകം ഡൈനോസറുകളുടേതായിരുന്നു. ഭീമാകാരന്മാരായ ബ്രാങ്കിയോസോറുകൾ മരങ്ങളേക്കാൾ ഉയർന്നു നിന്നു. ട്രൈസെറോടോപ്സുകൾ കൂട്ടമായി മേഞ്ഞു. എന്നാൽ ഈ ലോകം അതിജീവനത്തിൻ്റേതായിരുന്നു. ഇരുട്ടിൽ മറഞ്ഞിരുന്ന് വെലോസിറാപ്റ്റുകൾ വേട്ടയാടി. ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഒരു രാജാവുണ്ടായിരുന്നു, ടൈറനോസോറസ്. ഒരു അലർച്ചയിൽ കാട് നിശബ്ദമാകും. അവൻ്റെ ഒരു കടി അസ്ഥികളെ തകർക്കും. എല്ലാവരും പോരാടി ജീവിച്ചു. എന്നാൽ ഈ ലോകത്തിന് മുകളിൽ അതിവിദൂരമായ ആകാശത്ത് വിധി അതിവേഗം വരുന്നുണ്ടായിരുന്നു. ഒരു പർവ്വതത്തിൻ്റെ വലിപ്പമുള്ള ഒരു പാറ കോടിക്കണക്കിന് വർഷത്തെ യാത്രയ്ക്കൊടുവിൽ ഭൂമിയെ ലക്ഷ്യമാക്കി പാഞ്ഞു വന്നു. വരാനിരിക്കുന്നത് എന്താണെന്ന് ഡൈനോസറുകൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അവർക്കത് അനുഭവപ്പെട്ടു. ആകാശത്ത് മാറ്റം വരുന്നതിനു മുമ്പേ ഭൂമി കുലുങ്ങി. രക്ഷപ്പെടാനുള്ള തിടുക്കത്തിൽ കൂട്ടങ്ങൾ ചിതറിയോടി. ഡൈനോസറുകളുടെ അവസാനത്തെ സൂര്യോദയം ആരംഭിച്ചു. പിന്നെ അത് സംഭവിച്ചു. ഛിന്നഗ്രഹം യുകാറ്റൻ പെനിൻസുലയിൽ പതിച്ചു. കോടിക്കണക്കിന് ബോംബുകളുടെ സംയുക്ത ശക്തിക്ക് തുല്യമായ ആഘാതം. ഒരൊറ്റ നിമിഷം കൊണ്ട് കാടുകൾ അഗ്നിഗോളമായി മാറി. കൂറ്റൻ തിരമാലകൾ ആകാശത്തേക്കുയർന്നു. ചുഴലിക്കാറ്റിനേക്കാൾ വേഗതയുള്ള ഷോക്ക് വേവ് തിരമാലകൾ ഭൂഖണ്ഡങ്ങളിലൂടെ ആഞ്ഞടിച്ചു. ആ ആഘാതത്തിൽ ഡൈനോസറുകൾ നിലംപതിച്ചു. ഭൂമി തന്നെ പിളർന്നു. അഗ്നിപർവ്വതങ്ങൾ തീതുപ്പി. ഡൈനോസറുകളുടെ യുഗം അവസാനിച്ചത് ഒരു സാവധാനത്തിലൂടെയുള്ള മാറ്റത്തിലൂടെ ആയിരുന്നില്ല, ഒരൊറ്റ അക്രമാസക്തമായ നിമിഷത്തിലൂടെയായിരുന്നു. പക്ഷേ കൂട്ടിയിടി ഒരു തുടക്കം മാത്രമായിരുന്നു. ചാരവും പൊടിയും ആകാശത്തെ മൂടി. ദിവസങ്ങളോളം ലോകം കനത്ത ഇരുട്ടിലായി. സൂര്യന്റെ വെളിച്ചം നിലച്ചതോടെ താപനില കുത്തനെ ഇടിഞ്ഞു. സസ്യങ്ങൾ നശിച്ചു. ഭക്ഷണം തീർന്നു. വിശപ്പിനു മുന്നിൽ ഭീമാകാരന്മാർ ഒന്നൊന്നായി വീണുപോയി.
അവരുടെ ശക്തിക്കോ കവചത്തിനോ വലിപ്പത്തിനോ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിശബ്ദത. ശബ്ദമുഖരിതമായിരുന്ന ലോകം നിശ്ചലമായി. ഡൈനോസറുകളുടെ യുഗം അവസാനിച്ചു. എന്നാൽ ജീവിതം അവസാനിച്ചില്ല. അത് വഴിമാറി. ചാരങ്ങൾക്കിടയിൽ ചെറിയ സസ്തനികളും തൂവലുകളുള്ള ഡൈനോസറുകളുടെ പിൻഗാമികളായ പക്ഷികളും രക്ഷപ്പെട്ടു. ഇന്ന് ആകാശത്ത് പറക്കുന്ന ഓരോ പക്ഷികളുടെ ചിറകിലും ആ ഭീകരന്മാരുടെ പൈതൃകം തുടിക്കുന്നുണ്ട്. അറുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്കു മുൻപുള്ള ആ ദിനം ഒരു ലോകത്തിന്റെ അവസാനവും പുതിയൊരു ലോകത്തിന്റെ ആദ്യ ദിനവും ആയിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.